ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നമുക്ക് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് jobvacancy for Next Solution Private Limited software കമ്പനിയിലേക്കാണ്. Business development എക്സിക്യൂട്ടീവായിട്ടാണ്. Qualification വരുന്നത് പ്ലസ് ടു ആണ്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോബ് അവൈലബിൾ ആണ്. ഇരുപത്തി അയ്യായിരം രൂപ salary plus T A plus incentive തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് jobvacancy for Malappuram urgent വേക്കൻസിയാണ്. ബ്രോസ്റ്റ് മാസ്റ്ററിനെയാണ് ആവശ്യമുള്ളത്. ഇരുപത്തിനാലായിരമാണ് സാലറി. പന്ത്രണ്ട് മണിക്കൂറാണ് ജോലി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ഉടൻ ആവശ്യമുണ്ട്. ഫോഴ്സ് മോട്ടോഴ്സിന്റെ അംഗീകൃത കൊല്ലം ഡീലർഷിപ്പിലേക്ക് സർവീസ് അഡ്വൈസറിനെയാണ് ആവശ്യമുള്ളത്. ഇരുപത്തി അയ്യായിരം രൂപ സാലറിയാണ്. ഡിപ്ലോമ ആയിരിക്കണം. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. സൂപ്പർവൈസർ ഇരുപത്തി മൂവായിരമാണ് സാലറി. ഡിപ്ലോമ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സി ആർ ഇ ആണ് നെക്സ്റ്റ് വരുന്നത്. പതിനായിരമാണ് സാലറി. വെൽ കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ശ്രീറാം ലൈഫ് കോർപ്പറേറ്റ് തിരുവനന്തപുരം ഓഫീസിലേക്ക് പ്രീ ഡിഗ്രി, പ്ലസ് ടു ബിരുദം ഉള്ളവരെ എസ് എം അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് മാനേജറായി എന്നീ തസ്തികകളിലേക്ക് ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ നാൽപ്പത് വരെയും ശമ്പളം പതിനഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് വരെയും ആയിരിക്കും. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ബയോഡേറ്റ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഏജൻസി അല്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ടാപ്പിംഗ് തൊഴിലാളിയെ ആവശ്യമുണ്ട്, പത്തനാപുരം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.